വിദ്യാഭ്യാസ മേഖലയിൽ മികവാര തിരുവാലി പൂന്തോട്ടം മലപ്പുറം നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് മുഖ്യമന്ത്രി തൊട്ട് അവസാനം നിലമ്പൂരിൽ മത്സരിച്ച സ്വരാജിനെ അടക്കം വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മുൻ എം എൻ കണ്ണൻ അത് വിലപ്പോവില്ല എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നതായും കേരളത്തിലെ ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അറിയാമെന്നും അദ്ദേഹം സി പി എം വണ്ടൂരിൽ സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗത്തിൽ പറഞ്ഞു അവസാന നരമ്പൂർ മത്സരിച്ച സ്വരാജ് അടക്കം നിങ്ങളെ കണക്കിൽ വർഗീയവാദികളാണ് കേരള സംസ്ഥാനത്തിൽ മതേതരത്തിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്നതിനു വേണ്ടിയുള്ള ഇടപെടലുകളാണ് നിങ്ങൾ ജമാ ഇസ്ലാമി അതുപോലെ തന്നെ വർഗീയ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അത് വലപ്പാവില്ല എന്നുള്ളത് ഞങ്ങൾ നിങ്ങൾ മുഖത്ത് നോക്കി പറയാണ് അതൊന്നല്ല അത് മാത്രമല്ല ആ ഒരു കേരള സംസ്ഥാനത്തിൽ എങ്ങനെ ജനങ്ങൾ മുമ്പിൽ എത്തിക്കാൻ കഴിയും ഇവിടെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചറിയാം കേരളത്തിലെ ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചറിയാം ഞങ്ങൾ വർഗപോജന സംഘടനാ പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചറിയാം കൃഷിക്കാർക്ക് അറിയാം കർഷക തൊഴിലാളികൾക്കറിയാം മറ്റെല്ലാ വിഭാഗത്തിലും കൂടെ ജനങ്ങൾക്കും അറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരാണെന്നുള്ളത് നിങ്ങൾ വർഗീയവാദികളാക്കിയാൽ വർഗീയവാദികളാകുന്ന പാർട്ടിക്കാരല്ല കമ്മ്യൂണിസ്റ്റുകാർ അതും കൂടി നിങ്ങൾ മറക്കണം ഓർക്കണം എന്നുള്ളത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നത് അതുകൊണ്ട് ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ പണിക്കാരെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വർഗീയവാദികളാക്കുന്ന മീഡിയ ആളുകളുടെയും പ്രവർത്തനം അവസാനിപ്പിച്ച് ജനാധിപത്യ രൂപത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചോ മര്യാദക്ക് ജനാധിപത്യ രൂപത്തിൽ പ്രവർത്തിച്ചോ ഇവിടെ എത്ര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ നിങ്ങൾ പ്രവർത്തിച്ച പ്രവർത്തിച്ചില്ല പക്ഷേ ആ രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിലേക്ക് നിങ്ങൾ വരണം വർഗീയവാദം ഉയർത്തിക്കൊണ്ടുവന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാനാണ് നിങ്ങൾ ശ്രമമെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് മാത്രമല്ല ഒട്ടനവധി ആളുകൾ ആ രൂപത്തിൽ കേരള സംസ്ഥാനത്തിലും ഇന്ത്യ രാജ്യത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട് അവർക്കൊന്നും തന്നെ അടിയറ വെച്ച പാർട്ടിയല്ല ഈ പാർട്ടി അത് മനസ്സിലാക്കാൻ നന്ന് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നത് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എട്ട് വർഷകാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെറ്റ് ലൈവ് വെഡിങ് സെറ്റ് വില വളരെ കുറവാണ് லைபா வெட்டிங் சென்டர் பூக்கோட்டும் பாடம் வண்டூர் கரிவாரிகொண்ட